അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ ആദരവ് നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുവാൻ പരിശ്രമിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഉപദേശിക്കുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകി നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ നമുക്കിങ്ങനെ കാണുവാൻ കഴിയും. അൻ അബി ഹുറൈറ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല അഹബ്ബുൽ ബിലാദി ഇലല്ലാഹി മസാജിദുഹാ വഅബ്ഗദുൽ ബിലാദി ഇലല്ലാഹി അസ്വാഖുഹാ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിക്കുകയാണ്, അഹബ്ബുൽ ബിലാദി ഇലല്ലാഹി മസാജിദുഹാ, നാടുകളിൽ വെച്ച് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളത് അവിടുത്തെ പള്ളികളും വഅബ്ഗദുൽ ബിലാദി ഇലല്ലാഹി അസ്വാഖുഹാ, അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് ഏറ്റവും വെറുപ്പുള്ളത് അങ്ങാടികളുമാകുന്നു എന്നാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ട് വിഷയങ്ങളാണ് ഈ ഒരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. നമുക്കറിയാം, നമുക്ക് ഒരു വീടുണ്ടെങ്കിൽ നമ്മൾ ആ വീടിനെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ അതിനേക്കാൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടതും നമ്മൾ ഇഷ്ടപ്പെടേണ്ടതുമായ ഭവനമാണ് അള്ളാഹുവിന്റെ പള്ളി എന്നുള്ളത്. ആ പള്ളിക്ക് വേണ്ടി നമ്മൾ എത്ര നിസ്സാരമായതാകട്ടെ വലുതാകട്ടെ നാളെ പരലോകത്ത് പടച്ചിറപ്പതിന് പ്രതിഫലം നൽകുമെന്നുള്ളതാണ്. അപ്പൊ ആ പള്ളിയോടാണ് നമുക്ക് ഇഷ്ടമുണ്ടാകേണ്ടത്. ജമാഅത്തിൽ പങ്കെടുക്കുവാൻ, അവിടുത്തെ ദീനിയായ കാര്യങ്ങളിൽ ചർച്ച ചെയ്യുവാൻ, അവിടുത്തെ മറ്റുള്ള കാര്യങ്ങളിൽ സജീവമാകുവാൻ നമ്മൾ വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ ശ്രദ്ധിക്കുക. എന്നാൽ പ്രിയപ്പെട്ടവരെ, നാടുകളിൽ വെച്ച് ഏറ്റവും അള്ളാഹ്ക്ക് വെറുപ്പുള്ളത് അങ്ങാടികളാകുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, എത്രയോ ആളുകൾ മണിക്കൂറുകളോളം അങ്ങാടികളിൽ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് മറ്റുള്ളവരുടെ ന്യൂനതകൾ പറഞ്ഞ്, അവന്റെ പോരായ്മകൾ പറഞ്ഞ്, അവന്റെ ഉള്ളതാവട്ടെ ഇല്ലാത്തതാകട്ടെ അതൊക്കെ പറഞ്ഞ് അവൻ നേടിയെടുത്ത നന്മകളെ ഇല്ലാതാക്കുന്ന ഒരു അവസ്ഥ നമുക്ക് കാണാൻ കഴിയും. കാരണം എല്ലാവിധ തോന്നിവാസങ്ങളും ഒരു പക്ഷേ നടമാടിക്കൊണ്ടിരിക്കുന്നത് അവിടുത്തെ അങ്ങാടികളാകാം. അതുകൊണ്ട് അള്ളാഹ്ക്ക് വെറുപ്പുള്ള അങ്ങാടികളിൽ നിന്ന് എത്രത്തോളം നമുക്ക് മാറി നിൽക്കുവാൻ സാധ്യമാകുന്നുണ്ടോ അത്രയേറെ മാറി നിന്നുകൊണ്ട് അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള പള്ളിയുമായി നമ്മുടെ ബന്ധത്തെ ഊട്ടിയുറപ്പിക്കുവാൻ, സുദൃഢമാക്കുവാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.